ഗൈസ്, ഇതൊരു ജെല്ലി മുട്ടായി കേട്ടോ. ഞാനിപ്പോൾ ഇന്നലെ 2 ദിവസം മുന്നേ ഒരു റീല് കണ്ടു. ഞാനത് സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി വാങ്ങി കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഒരു റീല് കണ്ടു, ഇതെന്തോ ഒരു തുണിയിൽ പിടിച്ച് പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തോ പശയായിട്ടൊക്കെ കണ്ടു. സത്യമാണോ എന്ന് വേണമെങ്കിൽ നമുക്കറിയില്ല. അപ്പം ഞാൻ ഇപ്പോൾ കടയിൽ പോയിട്ടൊരു ജെല്ലി മുട്ടായി ഇങ്ങോട്ട് വാങ്ങിക്കണോ, അത് ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് നോക്കി നോക്കുവാണ്, ശരിക്കും അങ്ങനെ വല്ല സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. തോർത്തിൽ ഇട്ടിട്ട് നമുക്കത് പിഴിഞ്ഞ് നോക്കാം സത്യമാണോ എന്ന് കേട്ടോ. ജെല്ലി മുട്ടായിയാണ്. ഓക്കെ, എന്തോ പശ ഉണ്ടെന്നൊക്കെ റീല് കണ്ടു, സത്യമാണെന്ന് അറിയണില്ല കേട്ടോ. ദൈവമേ,
ഇതാണോ ആ റബ്ബർ പോലത്തെ സാധനം?
എന്റെ ഈശ്വരാ, ഞാനത് കഴിക്കൽ നിർത്തി ഗൈസ്. ഇത് കേട്ടോ, വീഡിയോയിൽ കണ്ടത് സത്യമാണോന്ന് നോക്കിയതാണ്. അപ്പോൾ അത് സത്യമാണ്. ഇനി നിങ്ങളുടെ ഇഷ്ടം, ബാക്കി നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാണിച്ചു തന്നു. ഓക്കെ, ടാറ്റ.